ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാൻ ഈ വർഷത്തെ നെൽകൃഷിയെല്ലാം കഴിഞ്ഞ് കരയ്ക്ക് കയറി. പക്ഷേ ഏഴാമത്തെ വർഷമാണ് നെൽകൃഷിയിൽ ഇറങ്ങുന്നത്. ഈ വർഷം അനുഭവിച്ച കണക്ക് ദുരിതം ഒരു കാലത്തും ലൈഫിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അതെല്ലാം നമ്മൾ തരണം ചെയ്ത് കരയ്ക്ക് കയറി. അപ്പം ഞാനിപ്പം ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്ന, കഴിഞ്ഞ ദിവസം മനോരമയിൽ എന്നെക്കുറിച്ചൊരു ആർട്ടിക്കിൾ വന്നു, ഈ രക്തശാലി കൃഷി ചെയ്തതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേരിപ്പോൾ എന്നോട് അതിൻ്റെ അരി ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുകയുണ്ടായി. എനിക്ക് കിട്ടിയത് 100 കിലോ നെല്ലാണ്. ഇന്നലെ അതിൽ നിന്നും 24.5 കിലോയുടെ ഒരു ചാക്ക് നെല്ല് ഞാൻ കൊണ്ടുപോയി പൊളിച്ച് അരിയാക്കി മാറ്റി. അപ്പോൾ എനിക്ക് 18 കിലോ അരി കിട്ടി. ഈ അരി ഞാൻ ഇന്ന് ഒരാൾക്ക് ഓർഡറാണ്, അത് കൊടുക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം രക്തശാലി നെൽവിത്ത് എൻ്റെ കയ്യിൽ അതിൻ്റെ വിത്ത് കിട്ടിയത് മുതൽ അതിൻ്റെ വിത, ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ടുള്ള വിത, അതിൻ്റെ കൃഷി, അതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഈ 6 മാസം സമയം കൊണ്ട്, ഈ 4 മാസം സമയം കൊണ്ട് ഞാൻ ചിത്രീകരിച്ചത്. ഞാനതിൻ്റെ ഓരോ ഘട്ടവും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പം അത് ചില സമയമെടുക്കുന്ന വീഡിയോ ആയിരിക്കും. അതിൻ്റെ ഓരോ ഘട്ടവും വൃത്തിയായിട്ട് ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ അവതരിപ്പിക്കുക. എല്ലാവരും കാണുക. Thank you. ഇതാണ് രക്തശാലിയുടെ എനിക്ക് ഇന്ന് കുത്തിച്ചപ്പോൾ കിട്ടിയ അരി. ഇത് വളരെ ചെറിയ നെല്ലാണ്, വളരെ കുഞ്ഞ് റൈസാണ്. എനിക്ക് പാലക്കാട്ട് നിന്ന് ശ്രീനാഥ് എന്ന് പറയുന്ന ഒരു കർഷകൻ, ഒരു ജൈവ കർഷകനാണ് അദ്ദേഹം.
ഓ, ഇതാണല്ലേ ഈ രക്തശാലി എന്ന് പറയുന്ന ഇത് കണ്ടോ, ഈ നെല്ല്
ഞാൻ അദ്ദേഹത്തിനോട് 5 കിലോ വിത്താണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം തന്ന വിത്താണ് ആ പാക്കറ്റിൽ പൊട്ടിക്കുന്നത്.
എടുത്തിട്ടുണ്ട്.
ആ വിത്തിന് ഞാൻ നല്ല രീതിയിൽ അതിനെ മുള പൊട്ടിച്ചെടുത്തു.
ഇന്ന് അത് വിതയ്ക്കാൻ പോവുക. അപ്പോൾ ഡ്രം സീഡർ ഉപയോഗിച്ചാണ്
മുള പൊട്ടിച്ചെടുത്തു, എല്ലാ വിത്തുകളും കിളുത്തു. അതിനൊരു ബിഗ് thanks Sreenath ചേട്ടന് നന്ദി പറയുന്നു. അതുകൂടാതെ വിത്തിനെ ഞാൻ നിരത്തിയിടുന്നു. ഇനി ഞങ്ങൾ ഈ വിത്തിനെ 5 കിലോ വിത്താണ് അദ്ദേഹം എനിക്ക് തന്നത്. അതിൽ ഞാനൊരു 13 സെൻറ്റ് സ്ഥലത്താണ് ഞാൻ കൃഷി ചെയ്തത്. അത് ഡ്രം സീഡറിലാണ് നമ്മൾ ആ വിത്തിനെ ഇടുന്നത്. വിത്തിനെ ഞാൻ പാകപ്പെടുത്തി ഫീൽഡിൽ റോഡിലേക്ക് ഞാൻ കൊണ്ടുപോയി.
ഇവിടെ ഫീൽഡിലേക്ക് ഇടാനായിട്ട് പോവാണ്.
അവിടെ കൊണ്ടുപോയി ഈ വിത്തുകളെ നമ്മൾ ഡ്രമ്മിൻ്റെ നാല് ഡ്രമ്മാണ് അതിലേക്ക് നിറയ്ക്കുന്നു. 13 സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഓരോ നെൽവിത്തുകളും വീഴുന്നത്. അപ്പോൾ D1 Uma പോലുള്ള വിത്തുകൾ 5 മുതൽ 8 വിത്ത് വരെ ഒരു ഹോളിൽ നിന്ന് വീഴുമ്പോൾ ഈ രക്തശാലി 14 മുതൽ 15 വിത്ത് വരെ ഒരു ഹോളിൽ നിന്ന് വീഴും. അപ്പോൾ കൃത്യമായ അകലങ്ങളിലാണ് നിൽക്കുന്നത്. ഈ നെല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് വളങ്ങളൊന്നും കൊടുക്കണ്ട. ഈ നമ്മുടെ പാടങ്ങളിൽ ഈ പുല്ലൊക്കെ വളരുകയല്ലേ, അതേ രീതിയിൽ തന്നെ ഇത് വളരും. പ്രകൃതിയിൽ നിന്ന് തന്നെ അതിന് വളമെടുത്ത് നല്ല ആരോഗ്യത്തിൽ വളരാനുള്ളൊരു ശേഷിയുള്ളൊരു നെൽവിത്താണിത്. ഇതിന് വിഷപ്രയോഗങ്ങളൊന്നും ചെയ്യേണ്ട, ഒരു കേടും വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ വരിനെല്ലില്ലേ, വരിനെല്ലിന് കേടൊന്നും വരില്ല.
രക്തശാലി കിടക്കുന്ന കാണുന്നില്ല.
ഇതാണ് ഇതിപ്പം ഏതാണ്ടൊരു 45 ദിവസമായ ഒരു ടൈമാണ് നമ്മുടെ രക്തശാലിയുടെ ഇപ്പോൾ ഈ കാണുന്നത്.
പക്ഷെ എന്നോടൊരു കർഷകൻ പറഞ്ഞു ഇതിങ്ങനെ കൊയ്ത് മാറ്റി കൊടുക്കുമെന്ന്. രക്തശാലി
ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ തളർന്ന് കിടക്കും.
വീശി കെട്ടിയിട്ട്, പക്ഷെ അങ്ങനെ കട്ട് ചെയ്താൽ അത് ആ നെല്ലിനെ ബാധിക്കും.
നമ്മുടെ ഡാഷില്ലേ, ഡാഷ് എന്ന് പട്ടിക്കുട്ടിയുടെ ചെവി കിടക്കുന്ന കണക്കാണ് ഇതിൻ്റെ ഇല കിടക്കുന്നത്.
എനിക്കറിയില്ല, എന്തായാലും വരുന്ന പോലെ ഇതേ നോർമലിലുണ്ടാകട്ടെ, എന്താ സംഭവിക്കാൻ നമുക്ക്.
അതിൽ നിന്ന് ലാസ്റ്റ് അത് കഴിഞ്ഞു. ഇപ്പം ഞാൻ ആ നെല്ല് 3 എൻ്റെ കണ്ടത്തിൽ പണിത ചേച്ചിമാരെ കൊണ്ട് ഞാൻ കൊയ്യിച്ചെടുത്ത് വേറെ ഒരാൻറ്റി എനിക്ക് അത് കാലിൽ ചവിട്ടി മെതിച്ച് തന്നു.
ഇതാണ്
എന്നിട്ട് ഞാൻ ആ നെല്ലിനെ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പതിര് മാറ്റി വെയിലത്തിട്ടുണങ്ങി വൃത്തിയായിട്ട് സൂക്ഷിച്ച്. കാരണം ഈ രോഗങ്ങളും രോഗപീഠകൾ കൊണ്ട് വിഷമിക്കുന്ന കൃഷിക്കാരാണ് ഇത് ഇത്രയും വില തന്ന് 200 രൂപ തന്നവർ വാങ്ങുന്നത്. അവർക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടായിട്ടാണ് ഇത് വാങ്ങുന്നത്. ഈ ഡയാലിസിസ് ചെയ്തവരെ, ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടി, ഇതിനൊക്കെയാണ് ഈ നെല്ല് ഇവർ അന്വേഷിച്ച് നടക്കുന്നത്. ഓൺലൈൻ ഇതിനേണ്ട 400 രൂപ അടുത്ത് വില വരും. അപ്പോൾ എനിക്ക് 200 രൂപയ്ക്കാണ് ഈ വിത്ത് കിട്ടിയത്. ഞാൻ ഏതായാലും ഇത് കൃഷി ഞാൻ വിത്തായിട്ട് വിൽക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതിന് ശേഷം ഇന്നലത്തെ ആ വാർത്ത വന്നതിന് ശേഷം ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി. കാരണം ഞാൻ ഈ നെല്ലിനെ ഇപ്പം കൊണ്ടുപോയി അരിയാക്കാമെന്നും പറഞ്ഞുകൊണ്ട് 24 കിലോയുടെ ഒരു ചാക്ക്, 24.5 കിലോ ആണ് ആ ചാക്ക്, ഞാനിതുമായിട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഇവിടെ കുട്ടനാട്ടിലെ നാരകത്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഈ നെല്ല് നമ്മൾ നന്നായിട്ട് ഉണക്കിക്കൊണ്ട് കൊടുത്താൽ മതി, പൊളിച്ച് റെഡി ആയതുണ്ട്.
ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു മില്ലുണ്ട്.
24.5 കിലോ ഈ അച്ചാച്ചൻ്റെ മില്ലിലാണ് ഞാനിവിടെ കൊണ്ടുവന്നത്. അദ്ദേഹം അത് ഭംഗിയായിട്ട് നെല്ല് പൊളിച്ച് തരും, ഉമിയൊന്നും കളയത്തില്ല. അതിൻ്റെ മൊത്തം ഗുണമുണ്ട്. ഒരു നെല്ല് പോലും പൊടിയാതെ തോട് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് തരും. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമ്മൾ കാണാം. ആ മെഷീൻ ഇപ്പോൾ അത് പ്രവർത്തിക്കും. ഞാൻ നെല്ല് മുഴുവൻ ഞാൻ അതിലേക്ക് ഡംപ് ചെയ്തു. കണ്ടോ, നെല്ല് വരുന്നതുണ്ടോ, അരി വരുന്നുണ്ടോ, അരി വരുന്നുണ്ട്. ഇതിനകത്ത് 3 പ്രാവശ്യം ഇവരിടും. ആദ്യത്തെ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് കുറച്ച് നെല്ലുകൾ കാണും. വീണ്ടും 3 പ്രാവശ്യം ഇട്ട് കഴിയുമ്പം കംപ്ലീറ്റ് നെല്ലുകളും പൊളിഞ്ഞിട്ട് അരിയായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനൊരു സൗകര്യം ഏതായാലും കുട്ടനാട്ടിലുണ്ടായത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പം ഇതിന് ശേഷം ഇത്രയും നെല്ല് 24.5 കിലോ അരി ഞാൻ അവിടെ കൊണ്ട് കുത്തിയപ്പോൾ എനിക്ക് 18 കിലോ അരി കിട്ടി. ഇതാണ് എനിക്ക് കിട്ടിയ അരി. അതിൽ ഇന്ന് രാവിലെ ഞാൻ 2 കിലോ ഒരു ചേട്ടന് കൊടുത്തു. ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ആവശ്യപ്പെട്ടു വന്നു. ഇനിയിപ്പോൾ 15 കിലോ വേറെ ഒരു പത്തനംതിട്ടയിലുള്ള ഒരാൾ ഓർഡർ വന്നു.